മാർ ബോസ്കോ പുത്തൂരിന്റെ അഭിമുഖം ഒരു വിലയിരുത്തൽ. ഷെക്കീന ചാനലുമായുള്ള ഒരു അഭിമുഖത്തിൽ മാർ Bosco Puthur പറയുന്നു, കത്തോലിക്ക സഭയുടെ വിശ്വാസത്തെക്കാൾ പ്രധാനപ്പെട്ടതാണോ 50 വർഷത്തെ പാരമ്പര്യം? തുടർന്ന് പറയുന്നു, 10-40 വർഷത്തെ വിദേശവാസത്തിന് ശേഷം തിരിച്ചു വരുമ്പോൾ ഇത് എൻ്റെ അപ്പനല്ല അല്ലെങ്കിൽ അമ്മയല്ല എന്ന് ആരെങ്കിലും പറയുമോ? എറണാകുളം അങ്കമാലി അതിരൂപത 1962 മുതൽ രണ്ടാം vatican കൗൺസിലിന്റെ ആരാധനക്രമം എന്ന കോൺസ്റ്റിറ്റ്യൂഷന്റെ വെളിച്ചത്തിൽ ജനാഭിമുഖ കുർബാനയ്ക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ഏറെക്കുറെ എല്ലാ രൂപതകളും ഈ രീതിയിലേക്ക് വരികയും ചെയ്തു. മാർ ബോസ്കോയും 2021 വരെ ഈ രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയുണ്ടായി. ഇതിനിടയിൽ 1980കളിൽ Changanacherry കേന്ദ്രീകരിച്ച് വളരെ കുറച്ച് രൂപതകൾ പുറംതിരിയിലേക്ക് മടങ്ങി. ഇത് ചരിത്രം. ചില നിരീക്ഷണങ്ങൾ. 1. സഭയുടെ വിശ്വാസം എറണാകുളം അങ്കമാലി മേജർ അതിരൂപത 60 വർഷത്തെ ജനാഭിമുഖ കുർബാനയുടെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിൽ തള്ളിപ്പറഞ്ഞിട്ടില്ല. vatican കൗൺസിൽ 11 SC 37 വായിക്കുന്നു, വിശ്വാസമോ പൊതുനന്മയോ ആവശ്യപ്പെടാത്ത വിഷയത്തിൽ ഐക്യരൂപം അടിച്ചേൽപ്പിക്കുവാൻ തിരുസഭ ആഗ്രഹിക്കുന്നില്ല. ഇത് ഒരു സാർവത്രിക സൂനഹദോസിന്റെ പ്രബോധനമാണ്. ഈ പ്രബോധനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ജനാഭിമുഖ കുർബാന രൂപപ്പെട്ടത്. ജനാഭിമുഖത്തിലോ കിഴക്കോട്ട് തിരിയുന്നതിലോ ആത് ഓറിയന്തം വിശ്വാസ സത്യങ്ങളൊന്നും ഉൾക്കൊള്ളുന്നില്ല. വെറും റൂബ്രിക്സ് മാത്രം. ആരാധനക്രമ പരിഷ്കരണത്തിൽ സജീവ പങ്കാളിത്തത്തിന് ഇത് അനുവദനീയമാണ്. ഇതുകൊണ്ടാണല്ലോ ബഹുഭൂരിപക്ഷം മെത്രാന്മാരും വർഷങ്ങളോളം ജനാഭിമുഖം ചൊല്ലിക്കൊണ്ടിരുന്നത്. വിശ്വാസ സത്യങ്ങളുടെ ലംഘനമുണ്ടെങ്കിൽ പരിശുദ്ധ മാർപ്പാപ്പയും 98% വരുന്ന കത്തോലിക്കരും ഇപ്പോഴും ജനാഭിമുഖ കുർബാന അർപ്പണം തുടരുമായിരുന്നു. പൗരസ്ത്യ കാനൻ 1507 പ്രകാരം 30 വർഷം തുടർച്ചയായി ഒരു ആചാരം നിലനിന്നാൽ അതിന് നിയമത്തിന്റെ പ്രാബല്യം അവകാശപ്പെടാവുന്നതാണ്. ജനാഭിമുഖ കുർബാനയുടെ 60 വർഷത്തെ പാരമ്പര്യത്തെ നിക്ഷിപ്ത താൽപ്പര്യങ്ങളെ പ്രതി നിസ്സാരവൽക്കരിക്കരുത്. 2. വിദേശത്ത് നിന്ന് മടങ്ങി വരുന്നവർ മാതാപിതാക്കളെ തള്ളിപ്പറയുമെന്ന് പറയുന്നതിൽ അതിശയോക്തിയുണ്ട്. മകനോ മകളോ വിദേശത്ത് പോകുമ്പോൾ മാതാപിതാക്കളുടെ തലമുടി നരച്ചിരിക്കാൻ വഴിയില്ല. മടങ്ങി വരുമ്പോൾ നരച്ചിരുന്നാൽ തള്ളിപ്പറയുകയുമില്ല. നരയ്ക്കരുതെന്ന് ആർക്കും നിർബന്ധിക്കുവാനും ആവില്ല. മാതാപിതാക്കളിൽ വരുന്ന മാറ്റം അംഗീകരിക്കണം. കാരണം മാറ്റം ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. ആചാരാനുഷ്ഠാനങ്ങളിൽ കാലാനുസൃതമായി മാറ്റങ്ങൾ ആർക്കും തടഞ്ഞു നിർത്താനാവില്ല. കാരണം ഒരാചാരാനുഷ്ഠാനവും അതിൽ തന്നെ പൂർണ്ണമല്ല.
വിശുദ്ധ കുർബാനയുടെ ടെക്സ്റ്റ് എറണാകുളത്ത് ഉൾപ്പെടെ എല്ലാ രൂപതകളിലും ഒന്നു തന്നെയാണ്. വിശ്വാസ വിഷയത്തിൽ ആരും കൈകടത്തുന്നില്ല. സുവിശേഷങ്ങൾ ഉൾപ്പെടെ പുതിയ നിയമത്തിലെ 27 പുസ്തകങ്ങളും യേശു സംസാരിച്ച അറമായ ഭാഷയിലോ പഴയ നിയമരചനയ്ക്ക് കാരണമായ ഹെബ്രായ ഭാഷയിലോ അല്ല എഴുതപ്പെട്ടത്. പകരം വിദേശ ഭാഷയായ ഗ്രീക്കിലാണ്. പുതിയ നിയമരചനയിൽ സാംസ്കാരിക അനുരൂപണമാകാമെങ്കിൽ എന്തുകൊണ്ട് ലിറ്റർജിയിൽ പാടില്ല? നടപടിക്രമം തെറ്റിച്ച് 2021-ലെ സിനഡ് എടുത്ത 50-50 ക്രമം ഇനിയും അടിച്ചേൽപ്പിക്കാതിരിക്കാൻ സിനഡാലിറ്റി പ്രസംഗിക്കുന്ന മെത്രാന്മാർ തയ്യാറാവണം.